കൊടുങ്ങല്ലൂർ മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങും ചികിത്സാ സഹായ ധനവിതരണവും നടന്നു. കൊടുങ്ങല്ലൂർ മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം നിർവഹിച്ചു.
കാര്യങ്ങൾ തീരുമാനിച്ച് അവർ പോകാറുണ്ട്. ഇങ്ങനെയുള്ള ഈ അത്രയും ശക്തിയുറ്റ ഈ സംഘടനയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. ഇനിയും ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ ഉജ്ജ്വലമായി കൊണ്ടുപോകുവാനും നല്ല തീരുമാനങ്ങൾ നടപ്പിലാക്കാനും ഈ തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികൾക്ക് സാധിക്കട്ടെ. 2 വർഷത്തോളം നല്ല രീതിയിൽ തന്നെ പ്രവർത്തനങ്ങൾ നടത്തുവാനും ഇനിയുള്ള കാലങ്ങളിൽ ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാനും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
അസോസിയേഷൻ പ്രസിഡന്റ് എൻ ആർ വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു.
ഒരേ ഒരു സംഘടനയ്ക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നമ്മുടെ നാട്ടില് കിഡ്നി മാറ്റിവെക്കുന്ന ആളുകൾ, തൃശ്ശൂർ ജില്ലയിൽ കിഡ്നി മാറ്റിവെക്കുന്ന ആളുകളുണ്ടെങ്കിൽ സംഭാവന ബുക്കെടുത്തിട്ട് ആദ്യത്തെ ലീഫിൽ എഴുതണം 25,000 റുപ്യ. ആരോടും ചോദിക്കണ്ട, മനസ്സിലായോ? ഇനി അങ്ങോട്ട് ആരോടും ചോദിക്കണ്ട. കിഡ്നി മാറ്റിവെക്കുന്ന ആളുകൾ തൃശ്ശൂർ ജില്ലയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവരെ അങ്ങോട്ട് അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് പറയണം, ആരോടും ചോദിക്കാതെ. എന്നോടും ചോദിക്കണ്ട, ഷാജിയോടും ചോദിക്കണ്ട. 25,000 രൂപ. ഇങ്ങനെ എന്താ പറയുക, ഒരു ബ്ലാങ്ക് ചെക്ക് കൊടുക്കുന്ന സംഘടന ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ? ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ? എവിടെയുമില്ല. അതാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും മർച്ചന്റ് അസോസിയേഷൻ. ഇന്ന് നമ്മൾ ചാരിറ്റി ചെയ്യുന്നുണ്ട്. ഇനി ചാരിറ്റിയുടെ പുതിയ ലോകത്തേക്കാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ സമൂഹത്തിലെ അശരണരായിട്ടുള്ള ആളുകളുടെ കണ്ണീരൊപ്പുന്ന പ്രധാന പ്രവർത്തനങ്ങൾ, വ്യാപാരികളുടെ കണ്ണീരൊപ്പുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ നടക്കുന്നുണ്ട്. 15 ലക്ഷം രൂപയോളം ഒരു വ്യാപാരി മരണപ്പെട്ടാൽ കിട്ടും. 7.5 ലക്ഷം രൂപയോളം ചികിത്സാനുകൂല്യമായി കിട്ടും. ജില്ലയിൽ വരുന്ന 2.5 ലക്ഷം വ്യാപാരികളെ ഒരു കുടുംബം
ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടൻ സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
2026
2024-26 വർഷത്തെ ഭരണസമിതിയുടെ പ്രസിഡന്റ് ആയി തെരഞ്ഞെടുക്കപ്പെട്ട എൻ ആർ വിനോദ് കുമാർ എന്ന ഞാൻ
വർഷത്തെ ഭരണസമിതിയുടെ പേര്. കൊടുങ്ങല്ലൂർ മർച്ചൻസ് അസോസിയേഷന്റെ
കൊടുങ്ങല്ലൂർ മർച്ചന്റ് അസോസിയേഷന്റെ ഭരണഘടന അനുശാസിക്കുന്ന വിധം അംഗങ്ങളുടെയും പൊതുസമൂഹത്തിന്റെയും ക്ഷേമത്തിനും സംഘടനയുടെ വളർച്ചയ്ക്കും വേണ്ടി സത്യസന്ധമായി പ്രവർത്തിച്ചു കൊള്ളാമെന്ന് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഭരണഘടന അനുശാസിക്കുന്ന വിധം അംഗങ്ങളുടെയും പൊതുസമൂഹത്തിന്റെയും ക്ഷേമത്തിനും സംഘടനയുടെ വളർച്ചയ്ക്കും വേണ്ടി സത്യസന്ധമായി പ്രവർത്തിച്ചു കൊള്ളാമെന്ന് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട ടി കെ ഷാജി എന്ന ഞാൻ മർച്ചന്റ്സ് അസോസിയേഷന്റെ ഭരണഘടന അനുശാസിക്കുന്ന വിധം അംഗങ്ങളുടെയും പൊതുസമൂഹത്തിന്റെയും ക്ഷേമത്തിനും സംഘടനയുടെ വളർച്ചയ്ക്കും വേണ്ടി സത്യസന്ധമായി പ്രവർത്തിച്ചു കൊള്ളാമെന്ന്.
ചടങ്ങിൽ ഭദ്രം കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ചികിത്സാ സഹായ ധനവിതരണം നിയോജക മണ്ഡലം ചെയർമാൻ കെ ഐ നജാഹും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം രഞ്ജിമോനും ചേർന്ന് നിർവഹിച്ചു. P K Sathyaseelan, Ajith Kumar, P M Muhiyuddin, M S Saju, V G Rajeevan Pillai, P R Babu, C C Anitha, Sini Selvaraj, Vinod Kakkara എന്നിവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി ടി കെ ഷാജി സ്വാഗതവും ട്രഷറർ കെ ജെ ശ്രീജിത്ത് നന്ദിയും പറഞ്ഞു.